Bible quiz episode 25-ലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആവർത്തനം 11 മുതൽ 34 വേദഭാഗങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു മനുഷ്യന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കേയില്ല. ആരുടെ മുമ്പിൽ? ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അത് ജീവനാകുന്നുവല്ലോ, എന്ത്? രക്തം. തേർഡ് ക്വസ്റ്റ്യൻ, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ആരാകുന്നു? മക്കൾ. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത് ഏത് മാസത്തിലാണ്? ആബീബ് മാസത്തിൽ. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ജനത്തെ നീതിയോടെ ന്യായപാലനം ചെയ്യണം, മുഖം നോക്കരുത്, സമ്മാനം വാങ്ങരുത് എന്ന് പറയാൻ കാരണം എന്താണ്? സമ്മാനം ജ്ഞാനികളുടെ കണ്ണ് കുരുടരാക്കുകയും നീതിമാന്മാരുടെ കാര്യം മറിച്ചു കളയുകയും ചെയ്യും. സിക്സ്ത് ക്വസ്റ്റ്യൻ, നിന്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ നീ എങ്ങനെയുള്ളവനായിരിക്കണം? നിഷ്കളങ്കനായിരിക്കണം. സെവൻത് ക്വസ്റ്റ്യൻ, ബോധിക്കുന്നിടത്തൊക്കെയും എന്ത് കഴിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം? ഹോമയാഗങ്ങൾ. ടെൻത്ത് ക്വസ്റ്റ്യൻ, ദൈവമായ യഹോവയുടെ കൽപ്പനകൾ അനുസരിക്കാതെ അന്യദൈവങ്ങളുടെ പിന്നാലെ ചെല്ലുന്നു എങ്കിൽ എന്ത് വരും? ശാപം. 11th question, വിത്ത് വിതച്ചിട്ട് പച്ചക്കറി തോട്ടം പോലെ കാലുകൊണ്ട് നനയ്ക്കേണ്ടി വന്നത് എവിടെ? മിസ്രയീം ദേശത്ത്. ഇസ്രായേൽ ജനത്തെ ശപിപ്പാൻ അവർ മെസൊപ്പൊട്ടാമ്യയിലെ പെതോരിൽ നിന്നു ബെയോരിന്റെ മകനായ ആരെയാണ് വിളിച്ചത്? ബിലെയാമിനെ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അത് നിവർത്തിപ്പാൻ താമസം വരരുത്, അങ്ങനെ ചെയ്താൽ നിന്റെ ദൈവമായ യഹോവ നിന്നോട് ചോദിക്കും, അത് നിങ്കൽ പാപമായിരിക്കും. എന്ത്? യഹോവയ്ക്ക് നേർച്ച നേർന്നാൽ അത് നിവർത്തിപ്പാൻ താമസം വന്നാൽ. ക്വസ്റ്റ്യൻ, കാള മെതിക്കുമ്പോൾ അതിന് എന്ത് കെട്ടരുത്? മുഖക്കൊട്ട. ഈന്തൽ നഗരം എന്ന് പറയപ്പെടുന്ന സ്ഥലം? യെരിഹോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ അത് നിന്റെ കണ്ണുകൾക്ക് കാണിച്ചു തന്നു, എന്നാൽ നീ അവിടേക്ക് കടന്നു പോകയില്ല. ആര് ആരോട് പറഞ്ഞു?
യഹോവ മോശയോട്. സിക്സ്ത് ക്വസ്റ്റ്യൻ, കൈ വച്ചനുഗ്രഹിച്ചത് കൊണ്ട് അവൻ ജ്ഞാനാത്മപൂർണനായി തീർന്നു. ആരാണ്? യോശുവ. ക്വസ്റ്റ്യൻ, ഇസ്രായേൽ നിർഭയമായും യാക്കോബിൻ ഉറവ് തനിച്ചും വസിക്കുന്നത് എവിടെ? അന്നവും വീഞ്ഞുമുള്ള ദേശത്ത്. എയ്ത്ത് ക്വസ്റ്റ്യൻ, ഭൂമിയിലെ വിശേഷ വസ്തുക്കളും സമൃദ്ധിയും കൊണ്ട് അവന്റെ ദേശം യഹോവയാൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് മോശ അനുഗ്രഹിച്ചത് ആരെ? യോസേഫിനെ. നയൻത് ക്വസ്റ്റ്യൻ, ശിമെയോൻ, ലേവി, യഹൂദ, ഇസാഖാർ, യോസേഫ്, ബെന്യാമീൻ നിൽക്കേണ്ടത് ഏത് പർവ്വതത്തിൽ? ഗെരിസീം പർവ്വതത്തിൽ. 10th question, ശത്രു ഒരു വഴിയായി നിന്റെ നേരെ വരും, എത്ര വഴിയായി നിന്റെ മുമ്പിൽ ഓടിപ്പോകും? 7 വഴിയായി. Thank you friends. അടുത്ത എപ്പിസോഡ് നമുക്ക് എല്ലാവർക്കും കാണാം. മാത്രമല്ല നിങ്ങൾ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യൂ. ബൈ.